എല്ലാവർക്കും നമസ്കാരം. രോഗക്കിടക്കയിലായ ഒരു എൺപതുകാരൻ്റെ ആത്മകഥം. എൻ്റെ ജീവിതം എനിക്ക് ശരിയായി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യൻ്റെ മുഖത്ത് തികഞ്ഞ നിരാശയാണ്. ജീവിക്കാൻ മറന്നുപോകുന്ന ധാരാളം പേർ നമ്മളിൽ തന്നെയുണ്ട്. അതിൻ്റെ ആത്യന്തിക ഫലം നിരാശയായിരിക്കും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, live life to the fullest and focus on the positive. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സന്തോഷത്തോടെ ജീവിക്കുവാൻ പരിശ്രമിക്കുക. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മെ തന്നെ രൂപപ്പെടുത്തുക. കവിയായ ഒമർ ഖയ്യാം എഴുതുന്നുണ്ട്, be happy for this moment, this moment is your life. ഈ നിമിഷം നമുക്ക് സന്തോഷിക്കാനുള്ളതാണ്. കാരണം നമ്മുടെ ചെറിയ ജീവിതത്തിലെ വിലപ്പെട്ട ഒരു നിമിഷം ഇത്. അതിനെ അതിൻ്റെ പൂർണ്ണതയോടെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും വിനിയോഗിക്കുകയും വേണം. ഇന്ന് പൊതുവെ കണ്ടുവരുന്ന ഒരു രീതിയാണ്, റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാൽ അതോടുകൂടി ജീവിതം തീർന്ന മട്ടിലാണ് തള്ളി നീക്കുന്നത്. ഓ, എനിക്ക് പ്രായമായി, ഇനി എനിക്ക് എന്താ ഈ ലോകത്തിൽ ചെയ്യാനുള്ളത്? അതുകൊണ്ട് ഈ ആഫ്റ്റർ റിട്ടയർമെൻറ്റ് ലൈഫ്, രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, കുറച്ചു നേരം ഇങ്ങനെ തള്ളി നീക്കുന്നു, വീണ്ടും ഉറങ്ങുന്നു. ഇങ്ങനൊരു നിരാശാപൂർണമായി ജീവിതത്തെ തള്ളി നീക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ മറ്റൊരു കൂട്ടർ അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഭംഗിയായി ഉപയോഗിക്കുകയും ക്രിയാത്മകമായി സമീപിക്കുകയും ചെയ്യുന്നവരുണ്ട്. നിരാശാപൂർണമായി ജീവിക്കുന്നവരോട് നമ്മൾ ഈ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ശവക്കുഴിയൊന്നും സ്വപ്നം കണ്ട് ജീവിക്കേണ്ടവരല്ല. മരണമൊക്കെ അതാതിൻ്റെ സമയത്ത് നടന്നുകൊള്ളും, അത് മാറ്റിവെക്കാൻ ആർക്കും പറ്റില്ല. മരിക്കുന്നവരെ കർമ്മനിരതരാകുക, ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയോടെ ഉൾക്കൊള്ളുക. ഒരു ചിന്ത ഇങ്ങനെയാണ്, live your life and forget your age. ഒരു ചിന്ത ഇങ്ങനെയാണ്, the best way to prepare for life is to begin to live.
ചിലർ ജീവിക്കാനുള്ളതൊക്കെ സ്വരുക്കൂട്ടി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് വരുമ്പോഴത്തേക്ക് കാലം കഴിഞ്ഞു പോകും. ജീവിക്കാൻ മറന്നുപോയവർ ഹതഭാഗ്യരാണ്. കാരണം ദൈവം ജീവനെ തന്നു, ജീവിതം തന്നു, ടാലൻസ് തന്നു. സമയോചിതമായി, ഭംഗിയായി, ചിട്ടയായി അതുപയോഗിക്കുമ്പോഴാണ് ഒരു നല്ല ജീവിതം രൂപപ്പെടുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കുക, ജീവിച്ചു തുടങ്ങിയോ? ജീവിതം എങ്ങനെയുണ്ട്? ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് മെച്ചപ്പെടുത്താം. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. നമ്മുടെ ഹൃദയ കണ്ണുകളെ നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഇന്നയോളം കരുതുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഈ ജീവിതം ദൈവം തന്ന ദാനമാണ്. അതിൻ്റെ ഓരോ നിമിഷവും ദൈവബോധ്യത്തോടെ ഭംഗിയായും ചിട്ടയായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിരാശയാകുന്ന ഇരുട്ട് ഞങ്ങളെ കീഴ്പ്പെടുത്താതിരിപ്പാൻ ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ കൃപയാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.